നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഒരു മലയാളി കൂടി Kerala Blasters ഇൻ്റെ പടിയിറങ്ങി. അതെ, Rahul K P Kerala Blasters വിട്ട് Odisha F സിയിലേക്ക് ചേക്കേറി കഴിഞ്ഞല്ലോ. ഈ ഘട്ടത്തിൽ അദ്ദേഹം ഹൃദയസ്പർശിയായ ഒരു കുറിപ്പാണ് തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. Blasters ഇൽ നിന്നുള്ള പോക്കിനെ അദ്ദേഹം സ്വന്തം വീട് വിട്ട് പോകുന്ന പോലൊരു ഫീലെന്നാണ് വിശേഷിപ്പിക്കുന്നത്. Rahul K Piയുടെ വാക്കുകളിലേക്കൊന്ന് പോകാം. Leaving Kerala Blasters feels like leaving home. Kerala Blasters വിട്ടു പോകുന്നത് സ്വന്തം വീട് വിട്ടു പോകുന്ന പോലുള്ളൊരു ഫീലാണ് നൽകുന്നത്. ഈ ക്ലബിൽ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചേർന്ന നിമിഷം മുതൽ ഈ ക്ലബ്ബ്, ഈ സ്റ്റേറ്റ്, ഇവിടുത്തെ ഇൻക്രെഡിബിൾ ഫാൻസൊക്കെ എൻ്റെ ഫാമിലിയായി മാറിക്കഴിഞ്ഞിരുന്നു. കേരളത്തെ റെപ്രസെൻ്റ് ചെയ്യുക, എൻ്റെ ഹോം ലാൻഡിനെ റെപ്രസെൻ്റ് ചെയ്യുക എന്നുള്ളത് എനിക്ക് മോർ ദാൻ ജസ്റ്റ് ഫുട്ബോളായിരുന്നു, ഫുട്ബോളിനും അപ്പുറമായിരുന്നു അത്. It's been a part of who I am. ഞാൻ ഞാൻ എന്നതിൻ്റെ ഒരു ഭാഗമായിരുന്നു, ഞാൻ ആരാണ് എന്നതിൻ്റെ ഒരു ഭാഗമായിരുന്നു അത്. സ്നേഹവും സപ്പോർട്ടും ഇവിടെ നിന്ന് ലഭിച്ച, നിങ്ങളിൽ നിന്ന് എല്ലാവരിൽ നിന്നും ലഭിച്ച സ്നേഹവും സപ്പോർട്ടും അതെല്ലായ്പ്പോഴും എൻ്റെ ഹൃദയത്തിലുണ്ടാകും. പക്ഷെ ജീവിതത്തിലെ ചില ഘട്ടങ്ങളിൽ നമ്മൾ വളരെ ബുദ്ധിമുട്ടേറിയ സ്റ്റെപ്പുകൾ എടുക്കേണ്ടി വരും വളരുന്നതിന് വേണ്ടി, പുതിയ ചലഞ്ചുകൾ ഏറ്റെടുക്കാൻ, സ്വയം നമ്മൾ ചലഞ്ചുകൾ ഏറ്റെടുക്കാൻ, അതുപോലെ തന്നെ പുതിയ ഓപ്പർച്യൂണിറ്റികളെ വരിക്കാനൊക്കെ നമ്മൾ ബുദ്ധിമുട്ടേറിയ സ്റ്റെപ്പുകൾ എടുക്കേണ്ടി വരും. ഈ ഒരു ഡിസിഷൻ ഒരിക്കലും എളുപ്പമായിരുന്നില്ല. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ജേണിയിലെ റൈറ്റായിട്ടുള്ളൊരു തീരുമാനമാണിത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആരാധകരോട് പറയട്ടെ, നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിന്, അൺവേവറിങ് സപ്പോർട്ടിന് ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ പേര് ചാൻറ്റ് ചെയ്തതിന്, അതുപോലെ തന്നെ ഓരോ മാച്ച് ഡേകളും സ്പെഷ്യലാക്കി മാറ്റിയതിന് നിങ്ങളോട് ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ ടീംമേറ്റ്സിനോട്, ക്ലബിനോട് ഞാൻ പറയുന്നു, thank you for the unforgettable memories. ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകൾ സമ്മാനിച്ചതിന് നന്ദി പറയുന്നു. ആ ബോണ്ടിന് അത് എല്ലാ കാലത്തും ലൈഫ് ടൈം എന്നിൽ ഉണ്ടാവുകയും ചെയ്യും. കേരളം എല്ലായ്പ്പോഴും എൻ്റെ വീടായിരുന്നു. നിങ്ങളെല്ലായ്പ്പോഴും എൻ്റെ എൻ്റെ ജനതയാണ്. ഞാൻ നിങ്ങളുടെ ഭാഗമാണ്, നിങ്ങൾ എൻ്റെ പീപ്പിളാണ്. ഈ ജേണി എന്നെ അടുത്തതായിട്ട് എവിടേക്ക് കൊണ്ടുപോയാലും തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹം, ആ ഒരു പ്രൈഡ് എന്നോടൊപ്പം ഉണ്ടാകും. അണ്ടിൽ we meet again എന്നാണ് അദ്ദേഹം ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. എന്തായാലും Rahul KP ഹൃദയത്തിൽ ഹൃദയത്തിൽ തൊട്ട ഭാഷയിലാണ് ഈ വാക്കുകൾ കുറിക്കുന്നത്. അതിൽ നിന്ന് വളരെ വ്യക്തമാണ് Kerala Blasters ഇനെയും കേരളത്തെയും ഇവിടുത്തെ ആരാധകരെയും ഒക്കെ അദ്ദേഹം എത്രത്തോളം സ്നേഹിക്കുന്നു എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.